സ്വാശ്രയ കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച നടത്തിയ സമരത്തിനിടെയാണ് യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. എന്നാൽ ചാനലുകൾ വാടകയ്ക്കെടുത്ത ആളുകൾ കരിങ്കൊടി കാണിക്കുകയായിരുന്നുവെന്ന ഗുരുതരമായ ആരോപണം മുഖ്യമന്ത്രി നിയമസഭയിൽ ഉന്നയിച്ചു.
ഞാൻ വ്യക്തമായി ധരിക്കുന്നത് ഇതേതോ ചാനലുകാർ വാടകയ്ക്കെടുത്തവരാണ്. ഏതോ ചാനലുകാർക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്.
ആളുകളെ വാടകയ്ക്കെടുത്തത് ഏത് ചാനലുകളാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞില്ല. പിന്നീട് കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും മുഖ്യമന്ത്രി ആരോപണത്തിൽ ഉറച്ചുനിന്നു.
യൂത്ത് കോൺഗ്രസ് പ്ലാൻ ചെയ്തതാണ് എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഈ ചാനലുകാർ, ആ വന്ന ചാനലുകാർ സംഘടിപ്പിച്ചവരായിരിക്കും.
മാധ്യമപ്രവർത്തകർ മുൻപും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പിണറായി പരിഹസിച്ചു.
ചാനൽ നിങ്ങളാ പണിയുള്ളവരല്ലേ? നിങ്ങളെന്താ ആദ്യമായിട്ട് ചെയ്യുന്ന ആ പണി? നിങ്ങളിതിനു മുമ്പിൽ ചെയ്തിട്ടില്ലേ?
മുഖ്യമന്ത്രിയുടെ ആരോപണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. പിണറായി നിയമസഭയിൽ സംസാരിക്കുന്നത് തെരുവിലെ ഭാഷയിലാണെന്ന് കുറ്റപ്പെടുത്തി രമേശ് ചെന്നിത്തല കരിങ്കൊടി കാണിച്ചത് യൂത്ത് കോൺഗ്രസുകാർ തന്നെയാണെന്നും വ്യക്തമാക്കി.
മുഖ്യമന്ത്രി ഇത്ര തരം താഴാൻ പാടില്ല. അദ്ദേഹത്തിന് നിലവാരം ഉണ്ടാകണം. മിസ്റ്റർ പിണറായി വിജയൻ തെരുവിൽ സംസാരിക്കുന്ന പോലെ ഇവിടെ സംസാരിക്കുന്ന ദൗർഭാഗ്യകരമാണ് സാർ. സാർ, അദ്ദേഹം പാർട്ടി കമ്മിറ്റിയിലും പൊതുനിരത്തിലും പറയുന്ന ഭാഷ നിയമസഭയിൽ പറയാൻ പാടില്ല സാർ.
Mathrubhumi News, Thiruvananthapuram.
പ്രതിസ്ഥാനത്ത് ചാനലുകളോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് Shafi Parambil M L A, C P M നേതാവ് T V Rajesh M L A, സ്വാശ്രയ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, രാഷ്ട്രീയ നിരീക്ഷകൻ ജേക്കബ് ജോർജ് എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.